ദയവായി കാള പെറ്റു എന്ന് കേട്ട ഉടനെ കയറെടുത്തോടരുത്. ഇന്നലത്തെ വാർത്തയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഒട്ടുമിക്ക ദൃശ്യ പത്ര മാധ്യമങ്ങളിലും വന്ന വാർത്തയാണ്. ഇനി മുതൽ നമ്മൾ ഗൂഗിൾ പേ വഴി യൂട്ടിലിറ്റി പേയ്മെൻറ്റ് നടത്തുമ്പോൾ, അതായത് വൈദ്യുതി ബില്ലോ വാട്ടർ ബില്ലോ അല്ല ഗ്യാസ് ഏജൻസിയുടെ ബില്ലോ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനം വരെ നമ്മൾ കൺവീനിയൻസ് ഫീസ് നൽകണമെന്നാണ് വാർത്ത. ഈ വാർത്ത കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇതിൻ്റെ വിശദാംശങ്ങളൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്നും ഈ വാർത്തയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നും വ്യക്തമായി മനസ്സിലാക്കാതെ ഒരുപാട് ആൾക്കാർ അസ്വസ്ഥരായിരിക്കുകയാണ്. കാരണം വാർത്ത പറയുന്നവരും അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം അവർക്ക് വ്യൂസ് കിട്ടിയാൽ മതി വാർത്തകൾക്ക്. എന്നാൽ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തൂടെ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത് തന്നെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തയൊക്കെ കറക്റ്റ് തന്നെയാണ്, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റാണ്. അതായത് ഇത് യു പി ഐ പേയ്മെൻറ്റിനെ കുറിച്ചിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഞാൻ വായിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ആദ്യം വാർത്ത വായിച്ചു തരാം. നിലവിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് യൂട്ടിലിറ്റി ബില്ലുകൾ അടക്കുമ്പോൾ, അതായത് യൂട്ടിലിറ്റി ബില്ല് എന്ന് പറയുമ്പോൾ വൈദ്യുതി, വെള്ളം, ഗ്യാസ് പോലെയുള്ളവ, ഓക്കെ, അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഗൂഗിൾ പേയിൽ ഇനി മുതൽ കൺവീനിയൻറ്റ് ഫീസ് ഈടാക്കുന്നതാണ്. പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം തൊട്ട് ഒരു ശതമാനം വരെയാണ് കൺവീനിയൻസ് ഫീസ്. അപ്പോൾ നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിലവിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ഇത് യു പി ഐ പണമിടപാടല്ല പറയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഗൂഗിൾ പേയ്ക്കകത്ത് തന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉപയോഗിച്ചിട്ട് ഇത്തരം ബില്ല് പേയ്മെൻറ്റുകൾ നടത്താൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഇത്ര കാലവും ഫ്രീ ആയിരുന്നു. അതായത് നിങ്ങൾ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചിട്ടാണ് ഇനി മുതൽ ഗൂഗിൾ പേയിലൂടെ ഇത്തരം യൂട്ടിലിറ്റി പേയ്മെൻറ്റുകൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ശതമാനം, അതായത് ഏകദേശം ആയിരം രൂപയ്ക്ക് അതിൻ്റെ ഒരു ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് രൂപ. ഇപ്പോൾ പത്ത് രൂപ മാത്രം കൊടുത്താൽ പോരാ, അതിൻ്റെ ജി എസ് ടി കൂടി നൽകണം. ജി എസ് ടി പത്ത് രൂപയ്ക്ക് പതിനെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു രൂപ എൺപത് പൈസ, അതായത് ടോട്ടൽ പതിനൊന്ന് രൂപ എൺപത് പൈസ വെറും ആയിരം രൂപയുടെ പേയ്മെൻറ്റ് നടത്തുമ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇതുപോലെ നിങ്ങളുടേത് മൂവായിരമോ നാലായിരമോ അയ്യായിരമോ ബില്ലാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൺവീനിയൻസ് ഫീസ് നൽകേണ്ടി വരും. അതായത് നിങ്ങൾ സാധാരണയായിട്ട് യു പി ഐ വഴി പേയ്മെൻറ്റ് നടത്താറില്ലേ? ഇപ്പോൾ കറണ്ട് ബില്ലായാലും നമ്മുടെ വെള്ളക്കരമായാലും ഗ്യാസ് ഏജൻസിയുടെയൊക്കെ ബില്ലായാലും നിങ്ങൾ നേരിട്ട് യു പി ഐ വഴി, അതായത് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് നേരിട്ട് യു പി ഐ വഴി ട്രാൻസാക്ഷനാണ് നടക്കുന്നതെങ്കിൽ ഈ ഫീസൊന്നും ഈടാക്കുന്നതല്ല. അപ്പോൾ ഇത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇത്തരം കാർഡുകൾ ഉപയോഗിച്ച് പണമിടപാട് നടത്തുന്നവർക്ക് പറഞ്ഞിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവായിട്ട് നിങ്ങളൊരു വാർത്ത ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക എന്നറിയോ? യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇതിനെക്കുറിച്ചിട്ട് പല കിംവദന്തികളും പ്രചരിക്കും. അതായത് ഇനി മുതൽ നമ്മൾ യു പി ഐ വഴി പണമിടപാട് നടത്തുമ്പോൾ കറണ്ട് ബില്ലിനും ഗ്യാസ് ബില്ലിനുമൊക്കെ ഇത്രയും പൈസ കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇനി നാളെ മുതൽ ന്യൂസ് പ്രചരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ ദയവായിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യണം. ഒരുപാട് ആൾക്കാർ ഇനി ഇത്തരം വാർത്തകൾ കണ്ടിട്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.